സ്വർണ്ണവില വീണ്ടും ഉയർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഈ ആഴ്ച മെയിനായിട്ട് ഇപ്പോൾ ഫെഡറലിൻ്റെ മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ ഇപ്പോൾ അവർ എന്ത് തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ഒരു റേറ്റ് കട്ട് ഹോപ്സ് പുറത്തേക്ക് ഇട്ടേക്കാം, അല്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്തേക്കാം. അതിൻ്റെ ഒരു രീതിയിൽ ഗോൾഡ് പ്രൈസിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടായേക്കാം. നാളെയാണ് മീറ്റിംഗ് അവസാനിക്കുന്നത്. ഇന്നിപ്പോൾ തുടങ്ങിയപ്പോൾ ആ ഒരു മീറ്റിങ്ങിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നോൺ ഫാം പേ റോൾസ് ഡേറ്റയും വരാനുണ്ട്. I mean ഫ്രൈഡേയിൽ. അതും ഗോൾഡ് പ്രൈസിനെ കുതിപ്പിക്കാൻ മതിയാകും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഗോൾഡ് ഇപ്പോൾ തന്നെ മെല്ലെ മുകളിലേക്ക് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ് ഡേറ്റാസൊക്കെ അതിലൊക്കെ വീഴ്ചകൾ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ജൂണിലെ കണക്ക് ഈ ജൂലൈയിൽ വന്ന ഗോൾഡിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റ് മിഡിൽ ഈസ്റ്റ് ടെൻഷൻ ഈ ഇതിലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഹിസ്ബുള്ള പ്രശ്നങ്ങളും അതേപോലെ തന്നെ കുറച്ച് ഇസ്രായേൽ 9 ഇസ്രായേൽ പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വലിയ രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാക്കുന്നുണ്ട്. കാരണം പലസ്തീനിയൻ ഡീറ്റെയിനേഴ്സിനെ അബ്യൂസ് ചെയ്തു എന്നാണ്, ടോർച്ചർ, എല്ലാ നിലക്കുള്ള വലിയ രീതിയിലുള്ള അബ്യൂസ്മെൻറ്റാണ് നടത്തപ്പെട്ടത്. അത് നിങ്ങൾ തന്നെ നോക്കുക, എന്താണ് ആ വലിയ രീതിയിലുള്ള അബ്യൂസിങ് നടന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അതിൽ വരുന്നുണ്ട്. അത് നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ലൈവിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2390 US ഡോളറാണുള്ളത്. ഇന്ത്യൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പവന് 50,560 ആണ്, ഗ്രാമിന് 6,320 ആണ്. നാളെ കേരളത്തിലൊരു 80 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്.